കേരള ജല അതോറിറ്റി സേവനത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്ക്. പ്രിയരെ, ബഹുമാന്യരെ, മുദാക്കൽ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതി കേരള ജല അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുദാക്കൽ പഞ്ചായത്തിന് വേണ്ടി കിഫ്ബി സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കുന്ന 40.08 കോടി രൂപയുടെ ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതിയുടെ ഭാഗമായ 6 MLD ജലശുദ്ധീകരണശാലയുടെ നിർമ്മാണോദ്ഘാടനം ഇളമ്പ കരിക്കകം കുന്നിൽ 2025 ജൂൺ 18 ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടത്തപ്പെടുന്നു. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ. ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ ചിറയിൻകീഴ് MLA നമ്മുടെ പ്രിയങ്കരനായ ശ്രീ വി ശശി. മുഖ്യാതിഥിയായി ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ MP Shri advocate Adoor Prakash പങ്കെടുക്കുന്നു. മുദാക്കൽ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതി കേരള ജല അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുദാക്കൽ പഞ്ചായത്തിന് വേണ്ടി കിഫ്ബി സാമ്പത്തിക സഹായത്തോടെ നടപ്പിലാക്കുന്ന 40.08 കോടി രൂപയുടെ ഗ്രാമീണ ശുദ്ധജല വിതരണ പദ്ധതിയുടെ ഭാഗമായ 6 MLD ജലശുദ്ധീകരണശാലയുടെ നിർമ്മാണോദ്ഘാടനം ഇളമ്പ കരിക്കകം കുന്നിൽ 2025 ജൂൺ 18 ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടത്തപ്പെടുന്നു. ഉദ്ഘാടനം നിർവഹിക്കുന്നത് ബഹുമാന്യനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ. ഈ മഹാസമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ ചിറയിൻകീഴ് MLA നമ്മുടെ പ്രിയങ്കരനായ ശ്രീ വി ശശി. മുഖ്യാതിഥിയായി ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ MP Shri advocate Adoor Prakash പങ്കെടുക്കുന്നു. ജില്ലാ panchayat president advocate Shri D Suresh Kumar, block panchayat president Shrimati Jayasree PC, ജില്ലാ panchayat member Shri Venugopalan Nair, panchayat president Shri Palliyara Sasi, block panchayat പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ, മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖർ, സാമുദായിക സാംസ്കാരിക നേതാക്കൾ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കുന്ന ഈ പരിപാടി ഒരു വൻപിച്ച വിജയത്തിലേക്ക് എത്തിക്കുവാൻ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും 2025 ജൂൺ 18 ബുധനാഴ്ച ഉച്ചയ്ക്ക് കൃത്യം 2 മണിക്ക് ഇളമ്പ കരിക്കകം കുന്നിലേക്ക് സദയം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അഴകായി ഒരുങ്ങി വന്നാൽ മിന്നാട്ടം, അസുര തല പറക്കും തുള്ളാട്ടം.
ആണ്ടവൻ ഇറങ്ങി വന്നാൽ തീയാട്ടം, ആരും മതിമറക്കും വെള്ളാട്ടം. മൂലോകം കൈകൂപ്പും മായത്തേരോട്ടം, കടലേഴും പിന്മാറും ആഴക്കണ്ണോട്ടം, താരച്ചേലാട്ടം തനിയെ പോരാട്ടം, നടനത്തികവറിയും കളിയാട്ടം ആട്ടം.
ശുദ്ധജലം പരിമിതവും അമൂല്യവുമാണ്. അത് പാഴാക്കരുത്. ജലം ജീവന്റെ ആധാരമാണ്. ശുദ്ധജലം ഏതൊരു ജീവജാലത്തിന്റെയും അടിസ്ഥാന ആവശ്യമാണ്. എന്നാൽ അതിന്റെ തോത് വളരെ പരിമിതവും. നമ്മുടെ എല്ലാ ആവശ്യങ്ങൾക്കും അവ ലഭ്യമാകണം എന്നില്ല. അതിനാൽ അതിനെ കരുതലോടെ, സൂക്ഷ്മതയോടെ, സുരക്ഷിതമായി നമുക്ക് ഉപയോഗിക്കാം. കേരള ജല അതോറിറ്റി സേവനത്തിന്റെ പുതിയ ചക്രവാളങ്ങളിലേക്ക്.